t a gireesh കുമാറിനെ അനുസ്മരിച്ച് congress. congress നേതാവും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായിരുന്ന t a gireesh കുമാറിന്റെ ഏഴാം ചരമദിനത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. ജില്ലാ congress committee secretary T M Nasar അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് congress പ്രസിഡന്റ് ഇ എസ് സാബു അധ്യക്ഷനായ ചടങ്ങിൽ advocate P H Mahesh, P U Suresh Kumar, V M Johny, V A Nadeer, Jolly Dilshan, P N Mohanan എന്നിവർ പങ്കെടുത്തു.
നോക്കിയാലും ഗിരീഷിനെ ഗിരീഷാക്കി മാറ്റിയത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ മറ്റാർക്കും ആ ഒരു സ്ഥാനത്തേക്ക് ഇനിയും എത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ ഗിരീഷ് ഇനിയും ഓർമ്മകളിൽ ഒരുപാടുണ്ടാവും. നമ്മളോടൊപ്പം ഇപ്പോഴുണ്ട്. എന്ത് പറഞ്ഞു വരുമ്പോഴും ഗിരീഷിനെ കുറിച്ച് പറയാത്ത ഒരു കാര്യങ്ങളും നമുക്കില്ല എന്നുള്ള
സഹപ്രവർത്തകരാണ് ഈ അനുസ്മരണ സമ്മേളനത്തിൽ ഒത്തുകൂടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വലിയൊരു സൗഹൃദ വലയം സൃഷ്ടിച്ച ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ശ്രീ ഗിരീഷേട്ടൻ. ഒരുപാട് ബന്ധങ്ങളുള്ള, നാടിന്റെ ഏറ്റവും താഴെത്തട്ടിൽ ഉള്ള സാധാരണക്കാരെ പോലും കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന, നല്ല വാക്കുചാതുരിയുള്ള, ഒരുപക്ഷെ kodungalliorലെയും മേത്തലയിലെയും congress പ്രവർത്തകരുടെ മനസ്സിൽ എപ്പോഴും ഒരു ആഗ്രഹമുണ്ടായിരുന്നത് നാളെ ഈ പ്രസ്ഥാനത്തിനെ കരുത്തോടെ നേതൃത്വം കൊടുക്കാനായി കഴിവുള്ള, പ്രാപ്തിയുള്ള ഒരു നേതാവിനെയാണ് ഗിരീഷേട്ടനിലൂടെ ഇവിടുത്തെ സഹപ്രവർത്തകർ കണ്ടെത്തിയത്. ഒരു വലിയ വടവൃക്ഷം അപ്രതീക്ഷിതമായി കടപുഴകിയ ഒരവസ്ഥയാണ് ഗിരീഷേട്ടന്റെ മരണവാർത്ത കേട്ടപ്പോൾ അദ്ദേഹവുമായി അടുത്ത് പരിചയമുള്ളവർക്ക് തോന്നിയത്.
P V Ramanan, Dilshan Kottekkad, K P Sunilkumar, K S Kamaruddin, Nishaf Kuriappally എന്നിവർ പങ്കെടുത്തു. സനിൽ സത്യൻ, സുനിൽ കളരിക്കൽ, ജോഷി ചക്കമാട്ടിൽ, ദാമു മാസ്റ്റർ, ടി കെ ലാലു എന്നിവർ നേതൃത്വം നൽകി. പി ദിലീപ് നന്ദി പറഞ്ഞു. t a gireesh Kumar ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിവിധ അഗതി മന്ദിരങ്ങളിൽ അന്നദാനവും മരുന്നുകളും വസ്ത്രങ്ങളും വിതരണം ചെയ്തു. പി ദിലീപ്, സുനിൽ കളരിക്കൽ, ഷഹീൻ കെ മൊയ്തീൻ, പ്രമോദ് എന്നിവർ നേതൃത്വം നൽകി.